ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇത് എൻ്റെ ഗുജറാത്ത് ട്രിപ്പിലെ രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം കാണാൻ ഇഷ്ടമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ, കണ്ടിട്ടില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി നോക്കിയാൽ മതി. അടിപൊളി അനുഭവം തന്നെയായിരുന്നു കേട്ടോ. ശരിക്കും നല്ലൊരു ട്രിപ്പായിരുന്നു എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ഭൂമിയിലെ സ്വർഗം എന്നൊക്കെ പറയുന്നത് പോലെ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും പ്രതീക്ഷിക്കാത്ത അത്രയും ഹാപ്പി ആയിരുന്നു ഞങ്ങളെ. അപ്പം അതിൽ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അത് രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ കാര്യങ്ങളാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോയിരിക്കുന്നത് മെയിനായിട്ട് സൂ കാണാനും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കാക്ടസ് ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് അത് ഫേമസ് ആണ് അവിടുത്തെ. നമ്മൾ ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടും ഒന്നും ഇല്ലാത്ത അത്രയും തരം കാക്ടസ് വർഗ്ഗങ്ങൾ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും മനോഹരമായിട്ടുള്ള രസമായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ രണ്ടാമത്തെ ദിവസം രാവിലെ ഞങ്ങൾ സൂവിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ രാവിലെ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതേ തൊപ്പിയൊക്കെ ഇട്ട് നടക്കുന്നത് പ്രേതം പോലെയുള്ളത് ഞാൻ തന്നെയാണ്. അത്രക്ക് വെയിലായിരുന്നു കേട്ടോ. രാവിലെ നേരമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വെയിൽ. ശരിക്കും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വെയിലും ചൂടും ഉള്ളൊരു സ്ഥലം എന്ന് പറയണത് എനിക്ക് തോന്നുന്നു ഗുജറാത്ത് തന്നെയാണെന്ന് തോന്നുന്നു. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് കേട്ടോ. രണ്ട് ദിവസം കൊണ്ട് ശരിക്കും ഞങ്ങൾ അത്രയും ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ആദ്യം തന്നെ കണ്ടിരിക്കുന്നത് ഇത് പുള്ളി പുള്ളിപ്പുലിയാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ, ഇതൊരു പൂച്ചയാണ്. എന്തായാലും കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് വിശദീകരണങ്ങളൊന്നും വേണ്ടാന്ന് തോന്നുന്നു. സൂ കാണാൻ മിക്കവർക്കും ഇഷ്ടമുള്ളത് കാര്യങ്ങളാണല്ലേ. അപ്പോൾ അതുകൊണ്ട് കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. ഇനി ഞാൻ വോയിസ് ഒന്നും കാര്യമായി കൊടുക്കുന്നില്ല കേട്ടോ. രാവിലെ നേരമായതുകൊണ്ട് ഇതേ മൃഗങ്ങളൊന്നും അധികമൊന്നും എഴുന്നേറ്റിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലും മൃഗങ്ങളെയൊന്നും കണ്ടില്ല. പക്ഷേ പക്ഷികളെയൊക്കെ ഒരുപാട് കണ്ടു കേട്ടോ. അതിലൊത്തിരി ഇഷ്ടം തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പക്ഷികളൊക്കെ നമ്മളടുത്ത് പോയി നിന്നാലും തലോടിയാലും ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, പാറിപ്പോകുന്നില്ല. എല്ലാവർക്കും തൊട്ട് കളിക്കാനൊക്കെ അതിനനുസരിച്ച് നിന്ന് തരുന്ന പാകത്തിലായിരുന്നു കേട്ടോ. ക്യാമറയൊക്കെ നമ്മളിങ്ങനെ അടുത്ത് കൊണ്ടുപോയാലും അത് പാറി കളിക്കില്ല കേട്ടോ. അത്രയ്ക്ക് രസമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതൽ വിശദീകരണങ്ങളൊന്നുമില്ല. കാണാൻ താല്പര്യമുള്ളവർ കണ്ടോളൂ, ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ കേട്ടോ.
बहुत बड़ा है, बहुत बड़ा है, लेकिन है ना, कितना बड़ा उसका पंख है, है ना मम्मा? लेकिन पैरेट है।
രാവിലെ നേരമായതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഫ്രൂട്ട്സ് ഫുഡ് രാവിലെ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. പലതരത്തിലുള്ള ഫ്രൂട്ട്സാണ് കേട്ടോ ചെറിയ ബൗളിലായിട്ട് ഓരോ പക്ഷികൾക്കും വെച്ച് കൊടുത്തിരിക്കുന്നത്. കൊത്തിപ്പെറുക്കി തിന്നുന്ന കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. തണ്ണിമത്തനും അങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ ആയിരുന്നേ. ഇതിനകത്ത് ഞാൻ മെയിനായിട്ട് ക്യാമറ കാണിച്ചുകൊണ്ടിരുന്നത് ഒരു കുഞ്ഞു സ്വാൻ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കറുത്ത നിറത്തിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ അവനെ ക്യാമറയിൽ കിട്ടിയില്ല.
ഇവിടെ ഞാൻ കുറച്ചധികം നേരം ക്യാമറയും കൊണ്ട് നിന്നു കേട്ടോ. നല്ലൊരു സം അടിപൊളി സംഭവം തന്നെയായിരുന്നു കേട്ടോ. പേര് ഞാൻ മറന്നുപോയതേ. ഇവനെ ഒന്ന് അടുത്ത് കിട്ടാൻ വേണ്ടി ഒത്തിരി നേരം ഞാൻ നോക്കിയിരുന്നു, പക്ഷെ അത് വരുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തൊരു ഭംഗിയായിരുന്നു എന്നറിയാം കാണാൻ വേണ്ടി, പല കളറിലുള്ള. അപ്പോൾ കുറച്ച് നേരം നോക്കിയിരുന്നു ഞാൻ, ക്യാമറ സൂം ചെയ്തെടുക്കാനൊക്കെ നോക്കി, പക്ഷേ ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒത്തിരി നേരം ഞാൻ കാത്തിരുന്നു അടുത്തെങ്ങാനും വരുമെന്ന് വെച്ചിട്ട്. ഒരു കറുത്ത, അതിൻ്റെ തന്നെ കറുത്ത വർഗ്ഗ കറുത്ത അതേ വർഗ്ഗത്തിൽപ്പെട്ടതിൻ്റെ തന്നെ കറുത്ത നിറത്തിലുള്ളത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ ഈ പല കളറിലുള്ള ഇത് ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഇത് കാണാൻ വേണ്ടി കുറച്ച് നേരം ഞാൻ നോക്കി, പിന്നെ കിട്ടിയില്ല കേട്ടോ. അതിനിടയിൽ ഇതെന്തായിരുന്നു എന്നറിയോ? ഇതേ ആ പയ്യൻ മതിലിനോട് ചേർന്നിട്ട് പാമ്പ് പോകുന്നു ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ കഴിഞ്ഞ് പോകുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ആ പയ്യൻ ഓടി വന്ന് കൈ കൊണ്ട് തന്നെ മതിലിനടേന്ന് അതിനെ ഇങ്ങനെ വലിച്ചെടുത്തിട്ട് അതേ ചാക്കിനകത്ത് കയറ്റുകയാണ് കേട്ടോ. ആ പെൺകുട്ടിക്കും ഒരു പേടിയുണ്ടായിരുന്നു. നമ്മളൊക്കെ ആണെങ്കിൽ പാമ്പിനെ കണ്ട ഞാൻ വഴിക്ക് ഏഴയലത്ത് പോലും നിൽക്കില്ലല്ലോ. അവനിതേ കൈ കൊണ്ട് അതിനെ മെല്ലെ മതിലിനകത്തുനിന്ന് പിടിച്ച് വലിച്ചെടുത്തിട്ട് ദേ ഒരു കയറ് കൊണ്ടിരുന്ന പോലെയായിരുന്നു കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് കൊണ്ടുപോയി കേട്ടോ. ഇനിയും കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് നല്ല വെയിൽ വന്നപ്പോൾ ഞാനിതേ പോയി നേരെ ഒരു സ്ഥലത്ത്, ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റ് പോലത്തെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, വലിയ ആൽമരമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പോയി പിന്നെ അവിടെ റെസ്റ്റ് എടുത്തു കേട്ടോ. എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് ഇതേ കാക്ടസ് ഗാർഡൻ ആയിരുന്നു കേട്ടോ. കാക്ടസ് ഗാർഡൻ്റെ വിശേഷങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. ഇങ്ങനെ കാണുന്നത് പോലെയല്ല. ആദ്യം തന്നെ പുറത്തൊക്കെ ഒന്ന് ചുറ്റി, ഏക്കർ കണക്കിന് സ്ഥലമുണ്ട് കേട്ടോ. പുറത്തൊക്കെ ഒന്ന് ചുറ്റി നടന്നതിന് ശേഷം ദേ ഈ ഒരു ഇതുപോലെ കാണുന്നില്ലേ, അതിനകത്ത് ഒത്തിരി വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്രയും വെറൈറ്റീസ് അതിനകത്തുണ്ട് കേട്ടോ. ആ ഒരു ചെറിയൊരു ഹാള് പോലെ എന്താണ് അതിനെ പറയുക അതിനകത്ത് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ആദ്യം തന്നെ നമ്മൾ ചുറ്റുപാടും, അതായത് ഏക്കർ കണക്കിന് സ്ഥലങ്ങളുള്ള അതത്രയും ചുറ്റിക്കറങ്ങിയിട്ട് വന്നിട്ടാണ് കേട്ടോ അതിനകത്ത് കയറി കാണുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തി ഒരുപാട് ലെങ്തി ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ആ വിശേഷങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ ആ ഒറ്റ ഒരു വീഡിയോ മാത്രമായിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് ഞങ്ങളിതേ നന്നായിട്ട് എല്ലാവിടെയും ഒന്ന് ചുറ്റിക്കറങ്ങി കാണാൻ പോവാണ്. വെയിൽ സഹിക്കാൻ വയ്യ കേട്ടോ, അത്രയും നല്ല വെയിലായിരുന്നു, ഉച്ച നേരം തന്നെയായിരുന്നു കേട്ടോ.
അപ്പോൾ എന്തായാലും കാക്ടസ് ഗാർഡൻ്റെ വിശേഷങ്ങൾ ഇനി അടുത്ത വീഡിയോയിലാവുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും കേട്ടോ. അപ്പോൾ ഇനി പുറത്തുള്ള വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം കേട്ടോ. ഒത്തിരി ഉണ്ടേ, അപ്പോൾ കണ്ടു നോക്കിക്കോളൂ, ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും വീഡിയോ ലെങ്തി ആവുന്നത് കാരണം ഇത്ര വെച്ച് നിർത്തുകയാണ്. അപ്പം കാക്ടസ് ഗാർഡൻ്റെ മെയിനായിട്ടുള്ള ഭാഗം ഞാൻ പറഞ്ഞതുപോലെ അടുത്ത വീഡിയോയിൽ കാണിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.